Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന Sky Seven ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി ആറ് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് റൈറ്റ് സഹോദരന്മാരായ ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും തങ്ങളുടെ ഫ്ലൈയിങ് മെഷീൻ എന്ന കണ്ടുപിടുത്തത്തിന് പാറ്റന്റ് നേടുന്നത്. വ്യോമയാന രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ഈ പേറ്റന്റിലേക്കുള്ള യാത്ര ജിജ്ഞാസയുടെയും കഠിനമായ നിശ്ചയദാർഢ്യത്തിന്റെയും കഥയാണ്. വിൽബർ റൈറ്റും സഹോദരൻ ഓർവിൽ റൈറ്റും ജനിക്കുന്നത് അമേരിക്കയിലെ ഓഹിയോയിലാണ്. അവരുടെ പിതാവ് മിൽട്ടൺ റൈറ്റ് ഒരു ബിഷപ്പായിരുന്നു. അവരുടെ മാതാവ് മെക്കാനിക്കൽ കഴിവുള്ള ഒരു സ്ത്രീയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ അവരുടെ പിതാവ് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന റബ്ബർ ബാൻഡുകളാൽ പ്രവർത്തിക്കുന്ന ഒരു കളിപ്പാട്ട ഹെലികോപ്റ്ററാണ് പറക്കാനുള്ള യന്ത്രത്തിലേക്കുള്ള അവരുടെ ആജീവനാന്ത പരീക്ഷണത്തിലേക്ക് നയിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ റൈറ്റ് സഹോദരന്മാർ ഡേട്ടണിൽ ഒരു സൈക്കിൾ വിൽപ്പന ഷോപ്പ് തുടങ്ങി. ഈ സംരംഭം വ്യോമയാനത്തിലെ അവരുടെ താല്പര്യം പിന്തുടരുന്നതിനുള്ള സാമ്പത്തിക മാർഗങ്ങൾ അവർക്ക് നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളുടെ അവസാനത്തോടെ റൈറ്റ് സഹോദരന്മാർ വിമാനത്തിന്റെ കാര്യമായ പരീക്ഷണങ്ങൾ ആരംഭിച്ചു. അവർ മൂന്ന് പ്രധാന വെല്ലുവിളികൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ലിഫ്റ്റ്, കൺട്രോൾ, പ്രൊപ്പൽഷൻ എന്നിവയായിരുന്നു ആ മൂന്ന് വെല്ലുവിളികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ആയിരത്തി തൊള്ളായിരത്തി രണ്ടിനും ഇടയിൽ നോർത്ത് കരോലിനയിലെ കിറ്റി ഹോക്കിൽ അവർ ഗ്ലൈഡറുകളുടെ ഒരു പരമ്പര പരീക്ഷിക്കുകയുണ്ടായി. അതിനായി സ്ഥിരതയുള്ള കാറ്റുള്ളതും മൃദുവായ മണലുള്ളതുമായ ഒരു സ്ഥലം അവർ തെരഞ്ഞെടുത്തു. ഈ പരീക്ഷണങ്ങളിലൂടെ റൈറ്റ് സഹോദരന്മാർ അവരുടെ ത്രീ ആക്സിസ് കൺട്രോൾ സിസ്റ്റം വികസിപ്പിച്ചെടുത്തു. ഇത് ഫലപ്രദമായ സ്റ്റിയറിംഗും ബാലൻസും അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ആയപ്പോഴേക്കും റൈറ്റ് സഹോദരന്മാർ തങ്ങളുടെ പറക്കുന്ന യന്ത്രം പരീക്ഷിക്കാൻ തയ്യാറായി. അവരുടെ സൈക്കിൾ ഷോപ്പ് മെക്കാനിക്കായ ചാർലി ടൈലറുടെ സഹായത്തോടുകൂടി അവർ ഒരു ചെറിയ ആന്തരിക ജ്വലന എഞ്ചിൻ നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന് കിറ്റി ഹോക്കിൽ വെച്ച് അവർ ആദ്യമായി നിയന്ത്രിതവും സുസ്ഥിരവുമായ ഒരു പവർ ഉള്ളതും വായുവിനേക്കാൾ ഭാരമുള്ളതുമായ ഒരു വിമാനം നിർമ്മിച്ചു. അവരുടെ ആദ്യ പറത്തൽ പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് നൂറ്റി ഇരുപത് അടി പിന്നിട്ടു. സഹോദരൻ ഓർവില്ലാണ് ഇത് നടത്തിയത്. റൈറ്റ് സഹോദരന്മാർ അന്ന് മൂന്ന് പറക്കൽ കൂടി നടത്തുകയുണ്ടായി. വിൽബറാണ് അന്ന് ഏറ്റവും ദൈർഘ്യമേറിയ പറത്തൽ നടത്തിയത്. അത് അൻപത്തൊമ്പത് സെക്കൻഡ് നീണ്ടു നിൽക്കുകയും എണ്ണൂറ്റി അൻപത്തിരണ്ട് അടി പിന്നിടുകയും ചെയ്തു. നിയന്ത്രിതവും ഊർജിതവുമായ ഫ്ലൈറ്റ് തീർച്ചയായും സാധ്യമാണെന്ന് ഈ പറക്കലുകൾ തെളിയിച്ചു. കിറ്റി ഹോക്കിലെ വിജയകരമായ ഈ പരീക്ഷണത്തിനു ശേഷം റൈറ്റ് സഹോദരന്മാർ തങ്ങളുടെ വിമാനം കൂടുതൽ പരിഷ്കരിക്കുന്നതിനും അതിന്റെ നിയമപരമായ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി. ആയിരത്തി തൊള്ളായിരത്തി ആറ് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി അവർക്ക് പേറ്റന്റ് അനുവദിക്കപ്പെട്ടു. പേറ്റന്റ് അവരുടെ നൂതന നിയന്ത്രണ സംവിധാനത്തെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നതായിരുന്നു. അവർക്ക് ഈ നേട്ടങ്ങൾ ഉണ്ടായിരുന്നിട്ടും റൈറ്റ് സഹോദരന്മാരുടെ കണ്ടുപിടുത്തം സംശയങ്ങളും നേരിടുകയുണ്ടായി. അവരുടെ രഹസ്യ സ്വഭാവവും പൊതുപ്രകടനങ്ങളുടെ അഭാവവും കാരണമായിരുന്നു ഇത്. ശാസ്ത്ര വ്യോമയാന സമൂഹത്തിലെ പലരും അവരുടെ അവകാശവാദങ്ങളെ സംശയിച്ചു. അവരുടെ വിജയം തെളിയിക്കാൻ റൈറ്റ് സഹോദരന്മാർ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലും പൊതുസ്ഥലങ്ങളിൽ പബ്ലിക്കായിട്ടുള്ള പറത്തൽ നടത്തുകയുണ്ടായി. അത് അത്യധികമായി അവരുടെ നേട്ടത്തെക്കുറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.